ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. ചെറുപുഴ ടാക്സി സ്റ്റാൻഡിൽ നിന്നും കളഞ്ഞു കിട്ടിയ സ്വർണ്ണമാല ചെറുപുഴ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് ഉടമസ്ഥന് തിരികെ ഏൽപ്പിക്കാൻ കാണിച്ച നല്ല മനസ്സിനെ അഭിനന്ദിക്കുകയാണ് നാട്ടുകാർ. ചെറുപുഴ CJ Buildware ജീവനക്കാരിയും പ്രാപ്പോയിൽ സ്വദേശിയുമായ ജസിക്കാണ് മാല കളഞ്ഞു കിട്ടിയത്. ഉടമസ്ഥരായ വട്ടിയാന്തോട് സ്വദേശികളായ പ്രീതി, സിബി എന്നിവർ ചെറുപുഴ പോലീസ് സ്റ്റേഷനിലെത്തി SHO രൂപ മാഡത്തിന്റെയും സഹപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ജെസ്സിയിൽ നിന്നും മാല തിരികെ ഏറ്റുവാങ്ങി. സത്യസന്ധതയ്ക്ക് നിറം മങ്ങുന്ന ഈ കാലഘട്ടത്തിൽ മിന്നാമിനുങ്ങുകളെ പോലെ പൊൻവെളിച്ചം തൂകി സത്യസന്ധത കാട്ടുന്ന ഇതുപോലുള്ള ചില നല്ല മനുഷ്യരും നമ്മുടെ ഇടയിലുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്.
CJ builders ജീവനക്കാരിയും പ്രാപ്പോയിൽ നിവാസിയുമായ ജെസ്സി കഴിഞ്ഞ ദിവസം ചെറുപുഴ ടൗണിൽ നിന്നും കളഞ്ഞു കിട്ടിയ സ്വർണ്ണമാല ഉടൻ തന്നെ സ്വർണ്ണമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ചെറുപുഴ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. ചെറുപുഴ ഉദ്യോഗസ്ഥർ ഈ വിവരം A1 ന്യൂസിനെ അറിയിക്കുകയും A1 news വിവരം പുറത്തുവിടുകയും ചെയ്തു. വട്ടിയാന്തോട് നിവാസികളായ പ്രീതി, സിബി എന്നിവർ സ്റ്റേഷനിലെത്തി SHO രൂപയുടെയും സഹപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ സ്വർണം തിരികെ കൈപ്പറ്റുകയും ചെയ്തു.
എൻ്റെ പേര് ജെസ്സി. ഞാൻ CJയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് റോഡിൽ കിടന്ന് കിട്ടിയതാണ് ആ മാല. അത് ഞാൻ അന്നേരം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അത് ആദ്യം ആ സ്വർണ്ണമാണോ എന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ കൊടുത്തിട്ട് ചോദിച്ചു അത് സ്വർണ്ണമാണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു അത് ഗോൾഡ് തന്നെയാണ്, 13.5 ഗ്രാം ഉണ്ടെന്ന് അവർ പറഞ്ഞു തന്നു. പിന്നെ അവിടെ പോലീസിനെ ഏൽപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനവിടെ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എൻ്റെ പേര് പ്രീതി, ഇതെൻ്റെ ഹസ്ബൻഡ് സിബി. ഞങ്ങൾ വട്ടിയാന്തോട് നിന്നാണ് വരുന്നത്. ഇന്നലെ ഞങ്ങളൊരു മരിച്ച് അതുമായി ബന്ധപ്പെട്ട് 25 എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നതായിരുന്നു. അപ്പോൾ എൻ്റെ പിന്നെ മദർ ഇൻ ലോയുടെ മാല നഷ്ടപ്പെട്ടു പോയി. എവിടെ നഷ്ടപ്പെട്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ ചെറുപുഴ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയായിരുന്നു. അവിടെ അന്വേഷിച്ച് അവിടെ നമ്പറും കൊടുത്തിട്ടാണ് പോയത്. അങ്ങനെ അവരിന്ന് വിളിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് മാല കൈപ്പറ്റി. ജസ്റ്റ് ചേച്ചിയാണ് ഞങ്ങൾക്ക് മാല, ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തുനിന്നും മറ്റ് ജസ്റ്റ് ചേച്ചി കിട്ടി. അപ്പം ജസ്റ്റ് ചേച്ചിയുടെ സത്യസന്ധത മൂലം ഞങ്ങൾക്ക് മാല തിരിച്ച് കിട്ടി. ഒത്തിരി thank you.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.